സോഷ്യൽ മീഡിയയിൽ സജീവമാണ് ലേഡി സൂപ്പർ സ്റ്റാർ മഞ്ജു വാര്യർ. മഞ്ജു പങ്കുവയ്ക്കുന്ന ചിത്രങ്ങൾക്കും പോസ്റ്റുകൾക്കും ആരാധകരും ഏറെയാണ്. ഇപ്പോഴത്തെ മഞ്ജു വാര്യർ പങ്കുവച്ച ചിത്രമാണ് ശ്രദ്ധിക്കപ്പെടുന്നത്. ബൈക്ക് റൈഡിംഗ് ഇഷ്ടപ്പെടുന്ന മഞ്ജു തന്റെ ബൈക്കിനൊപ്പമുള്ള ചിത്രമാണ് ഏറ്റവും പുതുതായി പങ്കുവച്ചിരിക്കുന്നത്. "Falling, mudding and still learning" എന്നാണ് ചിത്രങ്ങൾക്ക് മഞ്ജു നൽകിയിരിക്കുന്ന caption. "Thanks for the company" എന്ന് പറഞ്ഞ് ബിനീഷ് ചന്ദ്ര, അംബ്രോ എന്നിവരെ മഞ്ജു വാര്യർ മെൻഷൻ ചെയ്തിട്ടുമുണ്ട്. ഇങ്ങനെ ഒരു തമാശ നിറഞ്ഞ റൈഡിന് കമ്പനി തന്ന ബിനീഷ് ചന്ദ്രയ്ക്ക് നന്ദി പറയാനും മഞ്ജു മറന്നില്ല. അംബ്രോ ആണ് ഈ റൈഡിൽ മഞ്ജുവിനും ബിനീഷ് ചന്ദ്രയ്ക്കും കമ്പനി കൊടുത്ത മറ്റൊരാൾ. നിരവധി പേരാണ് ചിത്രത്തിന് കമന്റുകളുമായി എത്തുന്നത്. ബൈക്കിൽ നിന്നും വീണതാണോ? വീണതല്ല, ഞാൻ ഇവിടുത്തെ മണ്ണ് ഉറപ്പുണ്ടോ എന്ന് നോക്കിയതാ. ലൈഫിൽ ഇത്രയൊക്കെ നെഗറ്റീവ് സംഭവിച്ചാലും വീണു പോകാതെ ഇഷ്ടമുള്ള കാര്യങ്ങൾ ചെയ്ത് ജീവിക്കുക എന്നത് വലിയ കാര്യമാണ്. മഞ്ജു ചേച്ചി പൊളി എന്ന് തുടങ്ങി രസകരമായ കമന്റുകളാണ് മഞ്ജുവിന്റെ ചിത്രത്തിന് ലഭിക്കുന്നത്. ചെളിയിൽ പുരണ്ടു നിൽക്കുന്ന ആ ചിത്രങ്ങൾ കണ്ടാലറിയാം മഞ്ജു എത്രത്തോളം ആസ്വദിച്ചാണ് റൈഡിംഗ് ചെയ്തതെന്നും ചില കമന്റുകൾ വരുന്നുണ്ട്. മാത്രമല്ല, അന്നാബെൻ, ഗീതു മോഹൻദാസ്, റീമ കല്ലിങ്കൽ, ശിവദ, പേളി മാണി, ഐശ്വര്യലക്ഷ്മി, നൈല ഉഷ, സാധിക വേണുഗോപാൽ തുടങ്ങി നിരവധി സെലിബ്രിറ്റികളും ചിത്രങ്ങൾക്ക് താഴെ ലൈക്കും കമന്റുകളുമായി എത്തിയിട്ടുണ്ട്. അതേസമയം മാസങ്ങൾക്ക് മുൻപാണ് മഞ്ജു വാര്യർ ബിഎംഡബ്ല്യുവിന്റെ അഡ്വഞ്ചർ ബൈക്കായ R 1250 GS എന്ന മോഡൽ സ്വന്തമാക്കിയത്. ബൈക്കിൽ യാത്ര നടത്തുന്ന ചിത്രങ്ങളും വീഡിയോകളും മഞ്ജു വാര്യർ സമൂഹ മാധ്യമങ്ങളിലൂടെ പങ്കുവയ്ക്കാറുണ്ട്. ബൈക്ക് റൈഡർ കൂടിയായ തല അജിത്തിനൊപ്പം അഭിനയിച്ചതിൽ പിന്നെ മഞ്ജുവിനും ബൈക്കിനോടും റൈഡിങ്ങിനോടും താല്പര്യം തോന്നുകയായിരുന്നു. അതിനു മുൻപേന്നോ ബക്കറ്റ് ലിസ്റ്റിലുള്ള ആഗ്രഹങ്ങളിലൊന്നായിരുന്നു ബൈക്ക് റൈഡ് എന്ന് മഞ്ജു അടുത്തിടെ ഒരു ടിവി ഷോയിൽ പറഞ്ഞിട്ടുണ്ട്. അജിത്തിനൊപ്പമുള്ള ബൈക്ക് റൈഡ് തന്റെ ആഗ്രഹത്തിന് കൂടുതൽ പ്രചോദനം നൽകിയെന്നും അതുകൊണ്ടാണ് ലക്ഷങ്ങൾ മുടക്കി BMW bike വാങ്ങിയതെന്നും ലൈസൻസ് എടുത്തതെന്നും മഞ്ജു നേരത്തെ തന്നെ പറഞ്ഞിട്ടുണ്ട്. ആ ബൈക്കിൽ മഞ്ജു കയറി യാത്ര ചെയ്യുന്ന വീഡിയോകളും ഫോട്ടോകളും എല്ലാം നേരത്തെ സോഷ്യൽ മീഡിയയും ഏറ്റെടുത്തിട്ടുണ്ട്. അതേസമയം സോഷ്യൽ മീഡിയയിൽ അത്രയധികം അപ്ഡേറ്റ് ആയ മഞ്ജു അഭിനയത്തിൽ മാത്രമല്ല മറ്റ് സാമൂഹിക കാര്യങ്ങളെല്ലാം തുടക്കത്തിൽ സജീവമായിരുന്നു. പിന്നീട് വിദേശ യാത്രകളും അന്യഭാഷാ ചിത്രങ്ങളും ഒക്കെയായി തിരക്കിലായ മഞ്ജുവിന് എന്തിനും ഏതിനും കൂട്ടായി ബിനീഷ് ചന്ദ്രയും ഉണ്ടായിരുന്നു. മഞ്ജുവിന്റെ ഈ മാറ്റങ്ങൾക്കെല്ലാം കാരണം മഞ്ജുവിന്റെ പിഎയും സഹോദര തുല്യനുമായ ബിനീഷ് ചന്ദ്രയാണെന്ന് നടി തന്നെ സമ്മതിച്ചതാണ്. ആ മാറ്റത്തിന്റെ മറ്റൊരു തെളിവ് കൂടിയാണ് ഇപ്പോൾ മഞ്ജു വാര്യർ തന്റെ ഇൻസ്റ്റഗ്രാം പേജിൽ പങ്കുവച്ച ചിത്രങ്ങൾ.
കൂടുതൽ വാർത്തകൾക്കായി B4blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.